മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay Eye Hospital, opposite KSRTC bus stand, Perinthalmanna.
UDF Pattambi municipal തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. ഡോക്ടർ പി സരിൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. Pattambi കോൺഗ്രസ് ഭവനിൽ വച്ചാണ് പാലക്കാട് പാർലമെന്റ് സ്ഥാനാർത്ഥി വി.കെ. ശ്രീകണ്ഠന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി UDF Pattambi municipal convention നടന്നത്. KPCC digital media convener doctor P Sarin convention ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു സ്ഥാനം വരുന്ന കാലത്ത്, ഇനി വരാൻ പോകുന്ന ഭാവിയിൽ എഴുതപ്പെടാൻ പോകുന്ന ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുക എന്നുള്ളത് തെളിയിക്കപ്പെടാൻ ഇനി ദിവസങ്ങളും ആഴ്ചകളും ഏറിയാൽ 2 മാസങ്ങളും മാത്രമാണ് ബാക്കി. ജൂൺ 4-ന് സ്കൂളൊക്കെ തുറന്ന ശേഷമാണ് കൗണ്ടിങ് നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ കഴിഞ്ഞ 5 പാർലമെന്റ് ഇലക്ഷനുകൾ, അതായത് 2004 മുതൽ ഇങ്ങോട്ടുള്ള പാർലമെന്റ് ഇലക്ഷനുകളുടെ കണക്കാണ് ഞാൻ പറയുന്നത്, എല്ലാം ഏപ്രിൽ മെയ് മാസങ്ങളിലായിരുന്നു നടന്നത്. 99-ലെ ഇലക്ഷനാണ് ഏറ്റവും അവസാനം നമ്മുടെ ഒരു ഓർമ്മയിൽ വേറൊരു കാലഘട്ടത്തിൽ നടന്നത്. അതൊരു ഒക്ടോബർ മാസത്തിലായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. 99-ലെ ഇലക്ഷൻ ഒരു ഒക്ടോബർ മാസത്തിലേക്കായിരുന്നു പാർലമെന്റ് ഇലക്ഷൻ നടന്നത്. അതിനുശേഷം 2004 ഒക്ടോബർ വരെ കാലാവധി ഉണ്ടായിരുന്നിട്ടും ഇന്ത്യയിൽ അധികാരത്തിൽ തിരിച്ചെത്താൻ ഇന്ത്യ ഷൈനിങ് എന്ന് പറയുന്ന ക്യാമ്പയിനും വാജ്പേയിക്ക് ശേഷം അദ്വാനി എന്ന് പറയുന്ന രാഷ്ട്രീയ ഫോർമുലയും വെച്ചുകൊണ്ട് 4.5 വർഷങ്ങൾക്ക് ശേഷം പാർലമെന്റ് പിരിച്ചുവിട്ട് ഇടക്കാല തെരഞ്ഞെടുപ്പ് എന്നുള്ള രീതിയിൽ പൊതു തെരഞ്ഞെടുപ്പിന് ഉത്തരവിട്ട ആ ഇലക്ഷൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓർമ്മയിൽ വേണം. 20 വർഷങ്ങളായി എന്ന് പറഞ്ഞാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പട്ടാമ്പിയുടെ രാഷ്ട്രീയ ബോധത്തിൽ ആ ഇലക്ഷൻ അത്ര പെട്ടെന്നൊന്നും നിങ്ങൾ മറക്കാൻ സാധ്യതയില്ല. കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിലും ആ ഇലക്ഷൻ UDF-ന് ഒട്ടും അനുകൂലമല്ലാത്ത റിസൾട്ട് തന്നിട്ടും അധികാരത്തിലേക്ക് തിരിച്ചെത്തിയത് കോൺഗ്രസ് ആയിരുന്നു എന്നുള്ള 2004-ന്റെ പാഠം, ആ പാഠത്തിൽ നിന്ന് എന്താണ് നമുക്ക് കടമെടുക്കാനുള്ളത് എന്നെങ്കിലും പഠിച്ചു മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള ഒരു ഇലക്ഷനാണ് നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്.
ടി.പി. ഉസ്മാൻ അധ്യക്ഷനായിരുന്നു. പി.ടി. മുഹമ്മദ് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. Unnikrishnan master, Kammukutty Edathol, K P. Vapputty, Narayanaswamy, Jithesh Mozhikkunnam, C Sangeetha, E T. Ummer, Ummer Keezhayur, K Basheer, advocate Ramdas, advocate Ramanunni, Ramdas master, Nasar, Shaji, Muhammad Kamal, P T. Kunju Muhammad, K P A. Razak, K B. Anitha, Malukutty തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.